അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി കപ്പ വേവിച്ചതും നല്ല നാടൻ വരാൽ കറി.
പിടിച്ചാ ചാടിപ്പോവും. ഞാനെങ്ങനെയും
അത്യാവശ്യം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആശാനെ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. കുറച്ച് റിസ്ക് ആയിരുന്നു, നമുക്ക് വശമില്ലാത്ത പണിയായതുകൊണ്ട് കുറച്ച് പാടുപെട്ട്, എങ്കിലും നമ്മൾ പറ്റുന്ന രീതിയിൽ അവനെ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്.
എടി, അതിനകത്ത് ഇല്ലെന്ന് അവൻ അറിയത്തില്ലെന്ന്, അവൻ അതേപോലെ തിരിച്ചു പോകുമെന്നാ പറഞ്ഞത്.
ഇപ്പം മീൻ ഇച്ചിരി വലുതായതുകൊണ്ട് നമ്മൾ ഒന്നിച്ചിടാനാണ് വിചാരിക്കുന്നത്. അപ്പം ഒന്ന് വരഞ്ഞു കൊടുക്കാം നമുക്കിവനെ.
ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ.
രണ്ടു ദിവസത്തിനുള്ളിൽ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ.
പ്രിയമുള്ളവരെ, കർണാടക ബോർഡറിലുള്ള മുളയാടി എന്ന വർഗത്തിൽപ്പെട്ടവരാണിവർ. നാട്ടിലെ മനുഷ്യരുമായി ഒരിക്കലും ഇടപെടാത്ത ഇവർ കാടിനു വെളിയിൽ വരാറില്ല. എങ്ങനെയോ വഴിതെറ്റി വന്ന ഇവരെ ആധുനിക മനുഷ്യരെന്ന് നാം ഊറ്റം കൊള്ളുന്ന ഇരുകാലി മൃഗങ്ങൾ വേട്ടയാടുകയാണ്. ഇവരെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മുടെ നിത്യഹരിത സംഘടനയ്ക്കുണ്ട്.
ഉണ്ടാക്കി പോയതാ. എഴുതണ്ട.
അപ്പൊ നമുക്ക് ഇത് കൊണ്ടുപോയി കഴുകി എടുത്തോണ്ട് വരാം. ഞാൻ തന്നെ.
പതിനഞ്ച് മിനിറ്റൊന്നും അല്ല.
ഗ്യാസേലാണെ പത്തിരുപത് മിനിറ്റ് മതി കപ്പ വേകാൻ. ഒരു ക- ആ എടാ ഇങ്ങോട്ട് വന്നേ, ഈ പാലൊന്ന് മേടിച്ചോണ്ട് വന്നേ. യാ പാല് മേടിച്ചോണ്ട് വായോ.
തീപ്പെട്ടി എന്തി?
അതാ നമ്മുടെ മീൻ കറിക്കകത്തിനുള്ള മീനാണ് എടുത്തുകൊണ്ട് വരുന്നത്.
അപ്പൊ നമുക്ക് ഇപ്പുറത്ത് അടുപ്പ് കത്തിച്ച് മീനുള്ളത് അപ്പുറത്തോട്ട് വെക്കാം.
സിസ്ലേടത്തി, ആഹാരത്തിന്റെ മുഴുവൻ ചാർജും ഇന്ന് എനിക്കാ. ഉപ്പും മുളകൊക്കെ ചേർക്കുമ്പോ എന്നെ കാണിക്കണേ.
വാ, കാണിച്ചു തരാം.
ഭയങ്കര തീയാ അവളോട്.
കറിവേപ്പില ഇട്ട് കൊടുക്കണമായിരുന്നു. കറിവേപ്പില
ആ കറിവേപ്പില ലാസ്റ്റ് ഇടാം.
മഞ്ഞപ്പൊടി ഇടുവാണേ, മഞ്ഞപ്പൊടി.
എന്തിടുന്നേ? നിൽക്കൊരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഇട്ടോ.
ഞാനത് സൂക്ഷിച്ചില്ല, ഞാൻ ദൈവത്തിനോട് പറഞ്ഞിട്ടാ ഞാൻ ഉച്ച എടുക്കാൻ പോയപ്പോ എന്റെ നായണ്ണി ലാസ്റ്റ് ഞാനത് ഞങ്ങൾ ചോദിച്ചാണ് വരെ
അപ്പൊ നമ്മുടെ വരാല് കറിക്കകത്ത് നമ്മൾ പുളി ഇടാൻ പോവാം. ആവശ്യത്തിനുള്ള പുളി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉപ്പൊടി ഇട്ട് കൊടുക്കും ഒരു സ്പൂണ്. ഒരു സ്പൂൺ ഇടണ്ട,
ഇനി നമുക്ക് ഒരു സ്പൂണ് ഉപ്പും കൂടി ഇടാം.
ഒരു സ്പൂൺ എത്ര ഇടണം?
ആ മതി. വീഡിയോ ഓഫ് ആക്കിയിട്ട് നോക്കി. ആ കറിവേപ്പിലയും കൂടി.
കറിവേപ്പില ലാസ്റ്റ് ആ കറി തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് ആ തണ്ടോടുകൂടി കഴുകിയാണ് കൊണ്ടുവന്നത്.
അല്ല, ഇപ്പൊ നമുക്ക് കറിവേപ്പില ഇട്ടേക്കാം.
ലാസ്റ്റ് അത് അങ്ങനെ ഇടാനാ ഞാൻ ആ തണ്ടോടുകൂടി.
ഇതെല്ലാം ആയി കഴിയുമ്പോൾ നമ്മുടെ വരാല് കറി തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിന് കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇടാം. അതും കൂടെ ഇടറേ.
അത് നീ ഇട്ടു.
ഓ ഇട്, നീ അങ്ങിട്.
അടച്ചു വെക്കാം. ഇത് മീൻ വേകുമോ ഇങ്ങനെ ഇട്ടാ? എനിക്ക് തോന്നുന്നു.
അവിടെ നിൽക്ക് വീഡിയോ.
നമ്മുടെ വരാൽ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പം നമ്മുടെ വരാൽ കറി നമ്മൾ അടച്ചു വെച്ച് വേകാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പ എപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് ഊറ്റാം. അപ്പം നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. നമ്മൾ ബീട്രൂട്ട് ഒഴിച്ചുകൊണ്ടാണ് ഈ ഒരു കളർ വന്നേക്കുന്നത് കപ്പയ്ക്ക്. ദേ ഒരു ലൈറ്റ് റോസ് അല്ല, ഒരു വേറൊരു കളറ്. നമ്മൾ ഇതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല, അതിന് പകരമാണ് നമ്മൾ ബീട്രൂട്ട് ഒഴിച്ചേക്കുന്നത്. ഒരു അപ്പം നമ്മുടെ വരാൽ കറി വെന്ത് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കറിവേപ്പില ഇട്ട്
കറിവേപ്പില നീളത്തില്ല.
ഒന്ന് അടച്ചു വെച്ചേക്കാം. ഇത് നമുക്ക്
അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ട് ഇലയിലോട്ട് വിളമ്പാം.
എനിക്ക് ആർക്കും കൊടുക്കട്ടെ.
മതിയല്ലോ.
എന്റെ പൊന്നെ, ഇതെന്തുവാ ഇത്? ഇത്രയും വലിയ വരാണോ? വരാൻ ഇഷ്ടം
കുറച്ചേറെ കഴിച്ചു.
ഇഷ്ടം പോലെ
എവിടുന്നാ വരാൻ
പിടിച്ചിട്ടേ ഉള്ളു കൈ കൊള്ളാൻ.
അപ്പൊ നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണേ. എടുക്ക് എടുക്ക്, അയ്യോ ആട് കണ്ടോ,
എല്ലാരും കഴിക്കും.
അത്
മീനും കൂടെ വെച്ചെടുക്കടാ.
മീനെ കിട്ടുന്നില്ല. മീനെ കിട്ടുന്നില്ല.
കൊള്ളാം, സൂപ്പർ.
അമ്മ ഇത് പൊള്ളുന്നേ.
അല്ല കഴിക്കടാ, നിങ്ങൾ കഴിക്കടാ. മോനെ അവന് കൊടുക്കും, അവന് കൊടുക്കും. അയ്യോ ചൂടുണ്ട്,
കൊള്ളാം.
ചൂടുണ്ട്, ചൂടുണ്ട്.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.
കഴിച്ചോ
കൊള്ളാം.
ശാന്തി, കഴിച്ചോ.
രാമോ.
എല്ലാത്തേനും കൊള്ളാം. കൊള്ളാം, കൊള്ളാല്ലേ? ഞാൻ ഒന്നുകൂടെ തിന്ന്
കഴിച്ചോ.
നിനക്ക് പോയപ്പോ ഒന്ന് പറഞ്ഞിട്ട് പോകാൻ.
ആ പെണ്ണിന്റെ കാറ് വന്നു.
എടാ, നിന്റെ ഡെഡ് ബോഡിക്ക് വേണ്ടിയാണ് ഇവിടെ ജനങ്ങളെല്ലാം തെരച്ചിൽ നടത്തുന്നത്. കണ്ട എയർഫോഴ്സ് ഒന്ന് ഈശ്വര, ഇവന്റെ ഡെഡ് ബോഡി കിട്ടല്ലേ ഈശ്വര.
ഫയർഫോഴ്സ്.
ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ. അയ്യോ, ഞാൻ ആ ഫയർഫോഴ്സുകാരെ ഒന്ന് പിടിച്ചിട്ട് വരട്ടെ. ആ.